ഹായ് കസ്റ്റമർ, നല്ല അടിപൊളിയായിട്ടുള്ള സറാറ ടൈപ്പാണ് കാണിക്കണേ കേട്ടോ. നൂറയുടെ അടിപൊളി വെറൈറ്റി കളക്ഷൻസാണ്. നിങ്ങൾ ഇത് വീഡിയോ കാണുമ്പോൾ ഒരുപാട് ലേറ്റാക്കാനൊക്കെ നിൽക്കില്ല, പെടപെടാ വന്ന് പർച്ചേസ് ചെയ്തോളൂ. കാരണം ഒക്കെ ഇത് നന്നായിട്ട് പോകുന്നൊരു ഐറ്റംസാണ്. അപ്പോൾ എൻ്റെ മോഡൽ കാണിച്ചു തരാം. എൻ്റെ വർക്കൊക്കെ നോക്കുക. നെക്കിൽ വരുന്ന പോർഷനെ കണ്ടോ, എന്താണ് ആ സ്റ്റോണും ത്രെഡും ആയിട്ട് വന്ന സ്ലീവിലും അതേ കണക്ക് തന്നെ നല്ല രസം വന്നിട്ടുണ്ട്. ആ ഏറ്റവും കണ്ടില്ലേ, എല്ലാം നല്ല നല്ല രസം വന്നിട്ടുണ്ട്. അതിൻ്റെ പാൻറ് കാണിച്ചു തരാം കേട്ടോ. പാൻറ്റും ഒരു രക്ഷയില്ല കണ്ടോ, അതിലും നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. കാരണം വെഡ്ഡിങ്ങിനങ്ങ് പൊളിക്കാം, പൊളിക്കാൻ വേറൊരു രക്ഷയില്ല, വേറെ ഇതിന് മറുവശമില്ല, പൊളിക്കാൻ പറ്റില്ല, വേറെ മറുവശമില്ല. അതേ കണക്ക് തന്നെ എൻ്റെ ഷോളും വന്നിട്ട് കാണാം, നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ്. ഇതങ്ങോട്ട് വയ്ക്കട്ടെ, വെച്ചാൽ അത് നല്ല കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ആ എന്താ നോക്ക്. ഇനിയിപ്പോൾ ഇതിൽ വേറെ വല്ല പറയണോ? പറയണേ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് കണ്ടോളേ, ഇതാ ഇതിലേക്ക് കണ്ടോ, ഇതോ. ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതിലേക്ക് കണ്ടോളൂ. നല്ല അടിപൊളിയായിട്ട് നല്ല ഒലിവ് ഗ്രീൻ അല്ലേ, നല്ല രസം വന്നിട്ടുണ്ട്. അതിൻ്റെ ഐറ്റംസുകൾ കണ്ടില്ലേ, നമ്മളെ കാണിച്ചെന്നില്ല നിങ്ങൾ പറയുന്നത്, അതിൻ്റെ വെറൈറ്റിയാണ്. ഇതൊക്കെ കാണുമ്പം കണ്ട പോലെ ഇങ്ങോട്ട് പോകുന്നുള്ളത് നന്ന് എല്ലാ ഓരോരോ കളറുകളും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നാല് കളറാണ് വന്നത് കേട്ടോ. ഇത് മജന്ത, ഇതടുത്ത് പീക്കോ പീക്കോ ഗ്രീൻ അല്ലേ, അല്ലേ ആ ബ്ലൂ ആണ് തോന്നും, അത് വീഡിയോയിൽ വേറെ കളറായിട്ട് തോന്നും.
ഇതിനകത്ത് ബ്ലൂ ആണ്.
പക്ഷേ അതിൻ്റെ നെക്ക് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല രസം വന്നിട്ടുണ്ട്, അടിച്ചു പൊളി, പറയാതിരിക്കാൻ ഒരു മാർഗവുമില്ല. ഇപ്പം നമ്മളെ സ്റ്റോർ വരുന്നത് വന്ന് Kollam Ayathil Kannallur റോഡിലേക്ക് തിരിയുമ്പോഴും alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. അപ്പം സ്റ്റോറിലേക്ക് എത്താൻ പറ്റുന്നത് എത്തി തന്നെ പർച്ചേസ് ചെയ്യുക. അതല്ല ഓൺലൈൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നേരെ ഓൺലൈനിലേക്ക് വരിക, കളറ് മെൻഷൻ ചെയ്ത് കൊടുക്കുക, തീർച്ചയായിട്ടും അത് പർച്ചേസ് ചെയ്യുക. സൈസ് വന്നിട്ട് X L, large, double X L. Size ഒന്നുകൂടെ പറയണത് large, X L, double X L, അങ്ങനെ മൂന്ന് സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഏത് കളർ വേണോ അതിലേക്ക് ചൂ നിങ്ങൾ ചൂസ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഒരേ വെറൈറ്റി വീഡിയോകൾ ഇങ്ങനെ പിറകാലെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് വന്നപ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം കണ്ട് അപ്പോഴേ അങ്ങ് ഓടിയങ്ങ് എടുക്കാൻ കരുതി. അതിൻ്റെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പം ആ ഓൺലൈനുണ്ട്, അതാ പറഞ്ഞത് കളറ് മെൻഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും.
ഓൺലൈനില്ലേ?
അപ്പോൾ നാല് കളർ വരുന്നുണ്ട്, സൈസ് മൂന്ന്, large, X L, double X L. Okay, അപ്പോൾ ഇതാണ് ആ റേറ്റ് പറഞ്ഞില്ല, അതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് അതിൻ്റെ റേറ്റ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസ്. ഓക്കെ, അപ്പം ഇതിനൊക്കെ ഒരേ വീഡിയോകൾ പിറകാലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളാ പേജ് നിങ്ങൾ ഫോളോ ചെയ്തോളൂ. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇതിനൊക്കെ നമ്മളിടുന്ന ഒരേ വീഡിയോകൾ സ്പോട്ടി സ്പോട്ടി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും പിറകാലെ നമ്മൾ വരുന്നുണ്ട്, കണ്ടുമുട്ടാം.